ആലപ്പുഴ ജില്ലാ ഫുട്ബോൾ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ പതിമൂന്ന് വയസ്സിന് താഴെയുള്ള ആൺകുട്ടികളുടെ അന്തർ ജില്ലാ സംസ്ഥാന ചാമ്പ്യൻഷിപ്പ് ആലപ്പുഴയിൽ നടക്കും. ജൂലൈ പതിനാല് മുതൽ ഇരുപത് വരെ വണ്ടാനം മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിൽ രാവിലെയും വൈകിട്ടുമായിട്ടാണ് മത്സരങ്ങൾ നടത്തുന്നത്. പതിനാലിന് ആദ്യ മത്സരത്തിൽ പാലക്കാട് ജില്ല ആലപ്പുഴ ജില്ലയെ നേരിടും.
ആലപ്പുഴ ജില്ലാ ഫുട്ബോൾ അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് പതിമൂന്ന് വയസ്സിന് താഴെയുള്ള ആൺകുട്ടികളുടെ അന്തർ ജില്ലാ സംസ്ഥാന ചാമ്പ്യൻഷിപ്പ് ആലപ്പുഴയിൽ സംഘടിപ്പിക്കുന്നത്. ഈ മാസം പതിനാല് മുതൽ ഇരുപത് വരെ വണ്ടാനം മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിലാണ് മത്സരങ്ങൾ. പതിനാലിന് രാവിലെ ഏഴിന് ആദ്യ മത്സരത്തിൽ പാലക്കാട് ആലപ്പുഴയെ നേരിടും. ചാമ്പ്യൻഷിപ്പിന്റെ വിജയകരമായ നടത്തിപ്പിന് വിപുലമായ ഒരുക്കങ്ങളാണ് ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ നടത്തിയതെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
സംസ്ഥാന ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് ആലപ്പുഴയിൽ വെച്ച് നടക്കുവാൻ പോവുകയാണ്. ഈ പതിനാലാം തീയതി മുതലാണ് ഇത് ആരംഭിക്കുന്നത്. എട്ട് വർഷത്തിന് ശേഷമാണ് ജില്ല ഒരു സംസ്ഥാന ചാമ്പ്യൻഷിപ്പിന് കളമൊരുങ്ങുന്നത്. നമ്മുടെ മെഡിക്കൽ വണ്ടാനം മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിൽ വെച്ചാണ് ചാമ്പ്യൻഷിപ്പുകൾ നടക്കുന്നത്. രാവിലെയും വൈകുന്നേരവുമായിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. അതിൻ്റെ സമയക്രമങ്ങളെല്ലാം കൃത്യമായി നമ്മൾ തന്നിരിക്കുന്ന ബുക്ക്ലെറ്റിൽ പ്രിൻ്റ് ചെയ്തിട്ടുണ്ട്. വരുന്ന ഈ പതിനാല് ജില്ലകളിൽ നിന്നും ടീമുകൾ വരുന്നുണ്ട്. ഈ മത്സരങ്ങളിൽ നിന്നാണ് കേരള ടീമിനെ തിരഞ്ഞെടുക്കുന്നത്, നാഷണൽ പോകാനുള്ള കേരള ടീമിനെ തിരഞ്ഞെടുക്കുന്നത്. ഇപ്പോൾ എല്ലാവർക്കും അറിയാം, ഫുട്ബോള് നാട്ടിലുള്ള ഏറ്റവും കൂടുതൽ പ്രചാരമുള്ളതും ഏറ്റവും കൂടുതൽ ആളുകൾ പ്രാക്ടീസ് ചെയ്യുന്നതും സാധാരണപ്പെട്ട കുടുംബങ്ങളിൽ നിന്നുള്ള കുട്ടികൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒരു ഗെയിമാണ് ഫുട്ബോള്. നാട്ടിലിപ്പോഴത്തെ ഗവൺമെൻറ്റിൻ്റെ എല്ലാം സപ്പോർട്ടും എല്ലാം സ്പോർട്സാണ് ലഹരി എന്നുള്ള ഒരാശയം മുൻനിർത്തിയാണ്.
മത്സരങ്ങളുടെ ഉദ്ഘാടനം തിങ്കളാഴ്ച വൈകിട്ട് നാലിന് H Salam M L A നിർവഹിക്കും. പത്തൊൻപതിന് സെമി ഫൈനലും ഇരുപതിന് ഫൈനൽ മത്സരങ്ങളും നടക്കും.
തീർച്ചയായും നമ്മുടെ നാട്ടിലുള്ള എല്ലാ കുട്ടികളെയും സ്പോർട്സിലേക്ക് ആകർഷിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം ജില്ലാ ഫുട്ബോൾ അസോസിയേഷനുണ്ട്. കഴിഞ്ഞ അവധിക്കാലത്ത് ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ ജില്ലയുടെ എല്ലാ ഭാഗങ്ങളിലുമായി ഏകദേശം അറുപതോളം കോച്ചിങ് ക്യാമ്പുകൾ സംഘടിപ്പിച്ചിരുന്നു. ഏറ്റവും ചെലവ് കുറച്ച് ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള അവസരമാണ് ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ ഇണക്കിയത്. എല്ലാ കുട്ടികളും വളരെ നന്നായി അതിൽ പങ്കെടുത്തു. വരാൻ പോണ സ്കൂളിൻ്റെ ഒരു ലീഗ് മത്സരം നടത്താൻ വേണ്ടി ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ ആലോചിക്കുന്നുണ്ട്. ആ സമയത്ത് തന്നെയാണ് ഇവിടെ നമ്മുടെ സംസ്ഥാന ഫുട്ബോൾ മത്സരങ്ങൾ നടത്താൻ പോകുന്നത്.
News bureau, Alappuzha.